ക്രിയേഷൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നവംബർ 1 മുതൽ നോർക്ക കെയർ പദ്ധതി നിലവിൽ വന്നിരിക്കുകയാണ്. ഇതുവരെ 2,45,565 പേര് ഈ അപേക്ഷയിൽ പങ്കുചേർന്നിട്ടുണ്ട്. ഈ പദ്ധതി 4 ലക്ഷം പേർക്ക് ഈ സഹായം ലഭിക്കും. ഇത് അപേക്ഷ സമർപ്പിക്കാനുള്ള ഡേറ്റ് 30-ാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. നേരത്തെ ഇത് 28 വരെയായിരുന്നു. അതായത് നവംബർ 28 വരെയാണ്. നവംബർ 28, ഒക്ടോബർ 28 വരെയായിരുന്നു. അതിപ്പോൾ നവംബർ 30 വരെ നീട്ടിയിട്ടുണ്ട്. 18 വയസ്സ് മുതൽ 70 വയസ്സ് വരെയാണ് ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായ പരിധി നൽകിയിട്ടുള്ളത് സർക്കാർ. മെഡിക്കൽ പുറമെ 5 ലക്ഷം രൂപ സഹായം ലഭിക്കും. അലോപ്പതിക്ക് പിന്നാലെ ആയുർവേദം ഇൻഷുറൻസ് പദ്ധതി വരും. ആക്സിഡന്റിന് 10 ലക്ഷം രൂപയാണ് സഹായം ലഭിക്കുക. നോർക്ക ആപ്പ് വഴി അപേക്ഷ സമർപ്പിക്കാം. കേരളത്തിലെ 500 ആശുപത്രി പുറമെ ഇന്ത്യയിലെ മൊത്തം 10 ലക്ഷം ആശുപത്രി, 10,000 ആശുപത്രിയിൽ ഉൾപ്പെടെ ഈ സഹായം ലഭിക്കും. അറിയിപ്പ്: രാജ്യത്തെ ബാങ്കുകൾക്ക് പുതിയ മേൽവിലാസം പുറത്തിറക്കുകയാണ് SBI. ഉപഭോക്താക്കൾക്ക് ഇന്ത്യൻ ബാങ്കുകൾ തിരിച്ചറിയാനും വർദ്ധിച്ചു വരുന്ന ഓൺലൈൻ തട്ടിപ്പ് തടയാനും ആണ് ഈ പദ്ധതി കൊണ്ടുവരുന്നത്. ബാങ്കുകൾ ബാങ്ക് മേൽവിലാസത്തിന്റെ അവസാനം .by.in എന്നായിരിക്കും ഉണ്ടാവുക. സൈബർ തട്ടിപ്പ്, ഡിഷ് തട്ടിപ്പ് എന്നിവയിൽ നിന്നൊക്കെ തടയാനും പകരം ഡിജിറ്റൽ ബാങ്കിൽ കൂടുതൽ ഉറപ്പ് വരുത്താനാണ് ഈ സൗകര്യം കൊണ്ടുവന്നിരിക്കുന്നത്. അടുത്ത അറിയിപ്പ്: വോട്ടർ പട്ടിക വിവരണം തേടി നാളെ മുതൽ വീടുകളിൽ എത്തിത്തുടങ്ങും. ഡിസംബർ 4 വരെയാണ് വിവരശേഖരണം. ഘട്ടത്തിൽ വിവരങ്ങളൊന്നും നൽകേണ്ടതില്ല. ഡിസംബർ 8-ന് പ്രഥമ വോട്ടർ പട്ടിക സമർപ്പിക്കും. അന്തിമ പട്ടിക ഫെബ്രുവരി 7-നും സമർപ്പിക്കും. അടുത്ത അറിയിപ്പ് റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ടാണ്. മഞ്ഞ കാർഡുക്കും കുടുംബത്തിലെ അംഗസംഖ്യ അനുസരിച്ച് ഇനി റേഷൻ വിതരണം നൽകാൻ കേന്ദ്രം നീക്കം ആരംഭിച്ചിരിക്കുകയാണ്. കാർഡിലെ ഓരോ അംഗത്തിനും പ്രതിമാസം 7 കിലോ ഭക്ഷ്യധാന്യങ്ങൾ നൽകാനാണെന്ന് കേന്ദ്രത്തിൻ്റെ നീക്കം എന്നാണ് അറിയാൻ കഴിയുന്നത്. തിരിമറിയും ദുരുപയോഗവും തടയാനും അർഹതപ്പെട്ടവർക്ക് കൂടുതൽ ഭക്ഷ്യധാന്യങ്ങൾ വീടുകളിൽ എത്തിക്കാനുമാണ് ഈ നീക്കം. മഞ്ഞക്കാർഡിന് 35 കിലോയാണ് നിലവിൽ സൗജന്യമായി നൽകുന്നത്. ഒന്നോ രണ്ടോ അംഗങ്ങളുള്ള കാർഡുകാർക്കും ഇത് കിട്ടും. അംഗസംഖ്യ മനസ്സിലാക്കി വിതരണം ചെയ്താൽ കൂടുതൽ ആൾക്കാരിലേക്ക് ഇത് അർഹതപ്പെട്ടവരിലേക്ക് എത്തും എന്നാണ് കേന്ദ്രത്തിന്റെ കണക്കുകൂട്ടലുകൾ. പിങ്കുകാർക്ക് അംഗങ്ങളുടെ എണ്ണം അനുസരിച്ചായിരിക്കും ആയിരുന്നു വിതരണം ചെയ്യുന്നത്. ഇതേ മാതൃകയിലായിരിക്കും മഞ്ഞക്കാർക്കും വിതരണം ചെയ്യുക. നിലവിൽ പിങ്ക് നീല കാർഡുകാർക്കും ഇതേ മാതൃകയായിരിക്കും സ്വീകരിക്കുക. അടുത്ത അറിയിപ്പ്, പെൻഷൻ വിതരണം പ്രഖ്യാപിച്ച സർക്കാർ അത് നടത്താനുള്ള തീവ്ര പണം കണ്ടെത്താൻ തീവ്രത പരിശോധന നടത്തുകയാണ് സർക്കാർ. സഹകരണ ബാങ്കിനും സംഘത്തിലുമുള്ള മിച്ചം വരുന്ന ധനം സർക്കാരിന് നൽകാനാണ് നിർദ്ദേശം. 2000 കോടി രൂപയാണ് അടിയന്തരമായി പിരിച്ചെടുക്കുന്നത്. സഹകരണ സംഘത്തിൻ്റെ കയ്യിലും ബാങ്കുകളുടെ കയ്യിലും പണം ഇല്ലെങ്കിൽ വായ്പാ ഓഫറിനായി കേരള ബാങ്കിനെ തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്. നവംബർ മാസത്തെ പെൻഷന് വേണ്ടി ഇപ്പോൾ തന്നെ തുക കണ്ടെത്താൻ സർക്കാർ നീക്കം ആരംഭിച്ചിട്ടുണ്ട്. നവംബർ 20-നായിരിക്കും പെൻഷൻ തുക വിതരണം എന്നാണ് ധനമന്ത്രി അറിയിച്ചിട്ടുള്ളത്. മുതൽ പുതുക്കി നിശ്ചയിച്ച തുക പെൻഷൻ വിതരണം ആരംഭിക്കും എന്നാണ് ധനമന്ത്രി അറിയിച്ചിട്ടുള്ളത്. അതിനൊപ്പം തന്നെ കുടിശ്ശിക തുക ഒരു മാസത്തെ ഉള്ളത് അതും വിതരണം ചെയ്ത് പൂർത്തിയാക്കാനാണ് ധനവകുപ്പിന്റെ തീരുമാനം. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുള്ള. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റേ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.